റെക്കോർഡ് തകർത്തിരിക്കുകയാണ് വീണ്ടും സ്വർണ്ണവില. ഇന്ന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് പവന് അറുപത്തിനാലായിരം രൂപയിൽ വ്യാപാരം നടക്കുന്നു. ഗ്രാമിന് എണ്ണായിരം രൂപയായി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ വില ഇനിയും വർദ്ധിക്കുമെന്നുള്ള കണക്ക് കൂട്ടലുകൾ വിപണി പങ്കുവയ്ക്കുന്നുമുണ്ട്. ബീന റാണി വിവരങ്ങളുമായി ചേരുന്നു. ബീന, അറുപത്തി അയ്യായിരത്തിനോട് അടുത്തിരിക്കുകയാണ് സ്വർണ്ണവില. ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ചിട്ടുണ്ട് ഇന്ന് സ്വർണ്ണവില. അങ്ങനെ പവന് അറുപത്തി നാലായിരം രൂപ കടന്നിരിക്കുന്നു. വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടുമെന്നുള്ള വിലയിരുത്തലും വരുന്നു. വിവിധ ഘടകങ്ങൾ വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവ് നിരന്തരം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. ഇന്നും സമാനമായ ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് സ്വർണ്ണ വിപണിയിൽ നിന്നും കാണാൻ കഴിയുന്നതും. വ്യാപാരം ആരംഭിച്ചപ്പോൾ തന്നെ സ്വർണ്ണവിലയിൽ വലിയ കുതിച്ചുചാട്ടം കാണാൻ കഴിയുന്നുമുണ്ട്. പിന്നെ ഈ സ്വർണ്ണവില വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെ?
അനു, പ്രധാനമായും സ്വർണ്ണ എടുത്തു പറയേണ്ടത് സ്വർണ്ണവില പ്രതിദിനം എന്നോണം റെക്കോർഡുകൾ മറികടക്കുകയാണ്. ഇന്ന് അറുപത്തി നാലായിരത്തിന് മേലെ ആ സ്വർണ്ണവില എത്തി. കഴിഞ്ഞ ഈ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ സ്വർണ്ണവിലയിൽ ഗണ്യമായ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ചെറിയ തോതിൽ വില കുറഞ്ഞെങ്കിലും പിന്നീട് ആ വില വർദ്ധിക്കുന്ന ഒരു തുടർച്ചയായി വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായും ഇതിന് കാരണം ചൂണ്ടിക്കാട്ടുന്നത് രൂപയും ഡോളറുമായുള്ള വിനിമയ മൂല്യത്തിലെ ഇടിവാണ് ആ ഇത്തരത്തിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം ആ നിക്ഷേപ സ്വർണം കൂടുതൽ നിക്ഷേപത്തിനായി എടുക്കുന്നതും മറ്റും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ആ അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളും ഒപ്പം തന്നെ america യുടെ ഇറക്കുമതി തീരുവ സംബന്ധിച്ച ചില നിലപാടുകളും ഇതെല്ലാം തന്നെ സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ കാരണങ്ങളാൽ രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഉയരുന്നതിന്റെ ഒരു പ്രതിഫലനം എന്നോണമാണ് kerala ത്തിലും ആ സ്വർണ്ണവില വർദ്ധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഹ്രസ്വകാലത്തേക്ക് ആ സ്വർണ്ണ നിക്ഷേപ
ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.